എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കിടപ്പറയിലെ ചില പൊടിക്കൈകൾ ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. കിടപ്പറയിൽ കസറാൻ എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? അതിനായി സിക്സ് പാക്ക് ഉണ്ടാക്കാൻ ജിമ്മിൽ പോകാൻ വരട്ടെ. കടഞ്ഞെടുത്ത ശരീരവും കാമസൂത്രയിലെ പത്തിരുപത് പൊസിഷനും നിങ്ങളെ കാമദേവനോ ദേവിയോ ആക്കില്ല. ആസ്വാദകരമായ ലൈംഗിക ബന്ധത്തിന്റെ അടിസ്ഥാനം പങ്കാളിയുമായുള്ള സ്നേഹവും വൈകാരിക ബന്ധവുമാണ്. ലൈംഗിക പങ്കാളികൾക്കിടയിൽ സാധാരണ സംഭവിക്കാവുന്ന അമളികളും അത് പരിഹരിക്കാനുതകുന്ന നിർദ്ദേശങ്ങളുമാണ് ഇനി പറയുന്നത്. കാമസൂത്രയുടെ നാട്ടിലുള്ളവർ പൊതുവേ ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ പുറകോട്ടാണ്. സാമൂഹിക സദാചാരത്തിന് മുറിവേൽക്കാതിരിക്കാൻ ഇത്തരം നിഷിദ്ധ വിഷയങ്ങളിൽ നിന്ന് കുട്ടികളെ മാറ്റി നിർത്തുന്നത് മാതാപിതാക്കൾ തന്നെയാണ്. അതോടെ ലൈംഗികതയെയും സ്വന്തം ശരീരത്തെക്കുറിച്ചും അല്പജ്ഞാനവുമായാണ് മിക്കപ്പോഴും യുവദമ്പതികൾ കിടപ്പറയിലേക്ക് എത്തുക. പക്ഷേ അറിവിന്റെ അക്ഷയഖനിയായ ഇന്റർനെറ്റിന്റെ സഹായത്തോടെ ഏവർക്കും പങ്കാളിയുടെ ശരീരത്തെക്കുറിച്ചും ഉത്തേജനമുളവാക്കാനുതകുന്ന കേളികളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ സ്വായത്തമാക്കാം. പരസ്പരം ഉത്തേജനമാണത്രേ ആസ്വാദകരമായ ലൈംഗിക വീഴ്ചക്ക് ആധാരം. എല്ലാം അറിയുന്ന ഒരു ലൈംഗിക വിദഗ്ധനോട് തോന്നുന്നത് ബഹുമാനമാണ്, അഭിനിവേശമല്ല. തെറ്റുകളും അമളികളും പരസ്പരം ആസ്വദിച്ചറിഞ്ഞു തിരുത്തുമ്പോൾ രതിമൂർച്ച അതിന്റെ പാരമ്യതയിലെത്തുന്നു എന്ന് വിദഗ്ധർ പറയുന്നു. തുറന്ന മനസ്സോടെയുള്ള ആശയവിനിമയത്തോടെ മാത്രമേ പങ്കാളിയുടെ ആശകളും ആവശ്യങ്ങളും മനസ്സിലാക്കാൻ കഴിയൂ. അത് മനസ്സിലാക്കി മുന്നേറുന്ന വ്യക്തിക്ക് മാത്രമേ പങ്കാളിയെയും അതുവഴി തന്നെയും തൃപ്തിപ്പെടുത്താൻ കഴിയൂ. കിടക്ക കാണുമ്പോഴേ ഉറക്കം വരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ലൈംഗിക വേഴ്ചയിൽ ആവർത്തന വിരസത അനുഭവപ്പെടുന്നു എന്നാണ് അർത്ഥം. ജീവിതം കരക്കടുപ്പിക്കാൻ പെടാപ്പാടുപെടുന്ന ഇന്നത്തെ തലമുറക്ക് ആസ്വാദകരമായ ലൈംഗിക ജീവിതം പോയിട്ട് പ്രാകൃതമായ ആഗ്രഹ പൂർത്തീകരണത്തിന് പോലും സമയം തികയുന്നില്ല. എങ്കിലും ടൈം ടേബിൾ വെച്ചുള്ള ബന്ധപ്പെടൽ ഒഴിവാക്കുക. സ്ഥലവും സമയവും മാറി മാറി പരീക്ഷിക്കുക. പങ്കാളിയെ ആകർഷിക്കുന്ന തരത്തിലുള്ള വസ്ത്രം ധരിക്കുക എന്നിവ നിങ്ങളുടെ ലൈംഗിക ജീവിതത്തിന് പുതുജീവൻ പകരും. സ്വന്തം സൗന്ദര്യത്തിൽ നിങ്ങൾക്കുള്ള ഉത്കണ്ഠ ലൈംഗിക വീഴ്ചകളുടെ ആസ്വാദ്യത ചിലപ്പോൾ കുറച്ചേക്കാം. എല്ലാവരും സിനിമാ താരങ്ങളോ വിശ്വസൗന്ദര്യത്തിനുടമകളോ അല്ല. സുന്ദരനോ അല്ലെങ്കിൽ സുന്ദരിയോ അല്ലാത്തതിനാൽ പങ്കാളി തന്നെ അധികം നോക്കരുത് എന്ന് വിചാരിക്കുന്നത് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. തന്റെ സൗന്ദര്യത്തിൽ ശ്രദ്ധിക്കാതെ വേഴ്ചാവേളകളിൽ പങ്കാളിയുടെ സൗന്ദര്യം ആസ്വദിക്കുകയാണ് വേണ്ടത്. ഓരോ വേഴ്ച കഴിയുന്തോറും ലൈംഗിക വിഷയങ്ങളിലുള്ള ആത്മവിശ്വാസം കൂടുകയാണ് ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ എത്രയധികം ആസ്വദിച്ചു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നോ അത്രയും ലൈംഗിക ജീവിതം ആസ്വാദകരവും ആനന്ദകരവുമായി തീരും. അതുപോലെ ലൈംഗിക വീഴ്ച ഒരാളുടെ ഭാഗത്തു നിന്ന് മാത്രമുള്ള പരിശ്രമങ്ങളുടെ ഫലമാവാതിരിക്കാനും ശ്രദ്ധിക്കണം. പുരുഷന്മാർ കൂടുതൽ ലൈംഗികമായി വീറുള്ളവരാണ് എന്നാണ് സ്ത്രീകളുടെ ധാരണ. പുരുഷന്മാർ ഇത്തരം കാര്യങ്ങളിൽ മുൻകൈ എടുക്കണമെന്നാണ് മിക്ക സ്ത്രീകളും കരുതുന്നത്. എന്നാൽ രണ്ടുപേരും ഒരുപോലെ പങ്കെടുക്കുന്ന ലൈംഗിക ബന്ധങ്ങളാണ് കൂടുതൽ ആസ്വാദകരമാവുക. ഒരാളെ കൊണ്ട് മാത്രം ജോലി ചെയ്യിക്കാതെ ഇരുവരും ഇഴുകിച്ചേരുന്നതാണ് അഭികാമ്യം. തീരെ പ്രതീക്ഷിക്കാത്ത സമയത്ത് പങ്കാളിയിൽ കാമചിന്തയുളവാക്കുന്ന ചേഷ്ടകളോ സംസാരമോ ഉണ്ടാകുന്നത് പിന്നീടുള്ള ബന്ധപ്പെടൽ അത്യധികം ആസ്വാദകരമാക്കും. പാർട്ടികളിലോ ഭക്ഷണവേളകളിലോ ഉള്ള ചെറു സ്പർശനമോ ബോറടിക്കുന്ന യാത്രകളിലെ ചെറിയ കാമചേഷ്ടകളോ ഓഫീസിലെ ഒഴിവു സമയങ്ങളിലെ ചൂടൻ ഫോൺ സംഭാഷണങ്ങളോ ഒക്കെ നിങ്ങളുടെ പങ്കാളിയിലെ കാമവികാരത്തെ ഉണർത്തുന്നതായിരിക്കും.